Blessy എന്ന സംവിധായകന്റെ വർഷങ്ങളായിട്ടുള്ള ഒരു അധ്വാനം അതിന് ഫലം കണ്ടിരിക്കുന്നു എന്നതാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങൾ മുതൽ കാണാൻ തുടങ്ങിയത്. ആടുജീവിതം എന്ന സിനിമ ഒരുക്കാൻ വേണ്ടി അദ്ദേഹം വർഷങ്ങൾ തന്നെ മാറ്റിവെച്ചു. അങ്ങനെ ഒരു ഗംഭീര സിനിമ പ്രേക്ഷകർക്ക് വേണ്ടി സമ്മാനിച്ചു. ഇരുകൈ നീട്ടി പ്രേക്ഷകർ സ്വീകരിച്ചു. blessy എന്ന സംവിധായകനെ ഇപ്പോൾ ലോകം തന്നെ തിരിച്ചറിയുകയാണ്. മലയാളത്തിന്റെ തന്നെ നമ്പർ വൺ സംവിധായകനായി അദ്ദേഹത്തെ അറിയപ്പെടുകയാണ് ഇപ്പോൾ ലോകം തന്നെ. ആടുജീവിതം അത്രയ്ക്ക് വലിയ അപ്രിസിയേഷനാണ് അദ്ദേഹത്തിന് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഗംഭീര മേക്കിംഗ് എന്നാണ് മോളിവുഡ് സിനിമയെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും പറയുന്നത്. മോളിവുഡിൽ നിന്നും ഇങ്ങനെയൊരു മാസ്റ്റർ പീസ് ചിത്രം തന്നെ വന്നിരിക്കുന്നു. ഈ കാര്യങ്ങൾ പറയുമ്പോൾ ബ്ലെസ്സിയുടെ മുൻകാല ചിത്രങ്ങളെക്കുറിച്ചും അന്യഭാഷയിലുള്ള പ്രേക്ഷകരും ഒക്കെ ചർച്ചയാക്കുകയാണ്. അതിൽ തന്നെ മമ്മൂട്ടിയുടെയും mohanlal ഇന്റെയും ഒക്കെ സിനിമകൾ ഉണ്ട് താനും. എന്നാൽ മേക്കിംഗ് വൈസിൽ ഞെട്ടിച്ചത് ആടുജീവിതം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇനി വരാൻ പോകുന്ന blessy സിനിമകളെയും അതുപോലെ തന്നെ ശ്രദ്ധിക്കും എന്നതിൽ സംശയമൊന്നുമില്ല. ബ്ലെസ്സിയുടെ അടുത്ത ചിത്രം mohanlal ഉമായി ചേർന്നാണ് എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. ഇത് പറഞ്ഞുകൊണ്ടെത്തിയത് ചിത്രത്തിന്റെ പ്രൊഡ്യൂസർ തന്നെയാണ്. പി കെ സജീവ് നിർമ്മിക്കുന്ന അടുത്ത blessy ചിത്രത്തിൽ mohanlal നായകനായി എത്തിയേക്കുമെന്ന് അദ്ദേഹം തന്നെ ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കിയതുമാണ്. ഈ ചിത്രവുമായി ബന്ധപ്പെട്ടുള്ള പുതിയ അപ്ഡേറ്റുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുന്നത്. mohanlal ഉമായി ചേർന്ന് മൂന്ന് ചിത്രങ്ങളാണ് blessy ഒരുക്കിയത്. തന്മാത്ര, ഭ്രമരം, പ്രണയം എന്നീ ചിത്രങ്ങൾ. ഈ മൂന്ന് ചിത്രങ്ങളിലും ഗംഭീര mohanlal പെർഫോമൻസുകൾ നമുക്ക് കാണാനും സാധിച്ചു. ഇനി ഒരു mohanlal ചിത്രം എത്തുമ്പോൾ അത് ഇതിലും ഗംഭീരമായിരിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. കൂടാതെ mohanlal ഇന്റെ ഒരു അഭിനയ മുഹൂർത്തമുള്ള സിനിമകൾ കണ്ടിട്ട് തന്നെ കുറെ കാലമായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ബ്ലെസ്സിയുടെ സിനിമയിൽ mohanlal എത്തുന്നു എന്ന വാർത്ത ആരാധകരെ സന്തോഷിപ്പിക്കുന്നത്. തന്മാത്ര, ഭ്രമരം, പ്രണയം എന്നീ ചിത്രങ്ങൾക്ക് ശേഷം blessy യും mohanlal ഉം ഒന്നിക്കുമ്പോൾ അങ്ങനെ ചില കൗതുകങ്ങൾ കൂടിയുണ്ട്. ഈ ചിത്രം നിർമ്മിക്കുന്നത് പി കെ സജീവും ആനി സജീവും ചേർന്നാണ്. ഫ്രാഗ്രന്റ് നേച്ചർ ഫിലിംസിന്റെ ബാനറിലാണ് ഇവർ ഈ ചിത്രം നിർമ്മിക്കുന്നത്. ഈ ചിത്രം ഈ വർഷം തന്നെ തുടങ്ങുമെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് പകുതിയോടെ ഈ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കാനുള്ള പദ്ധതിയാണ് അണിയറ പ്രവർത്തകർ നടത്താൻ പോകുന്നത് എന്നാണ് പുതിയ വിവരങ്ങൾ. എമ്പുരാൻ എന്ന ഷൂട്ടിംഗിന്റെ തിരക്കിലാണ് mohanlal ഇപ്പോൾ ഉള്ളത്. എമ്പുരാൻ ഈ വർഷം തന്നെ ഷൂട്ട് ചെയ്ത് തീർക്കുമോ എന്നത് വ്യക്തമായിട്ടില്ലെങ്കിലും തകൃതിയിൽ തന്നെയാണ് ഈ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. വേഗം തന്നെ തീർക്കാനുള്ള ശ്രമങ്ങൾ അണിയറ പ്രവർത്തകർ നടത്തുന്നു എന്ന വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ഇതിനിടയിൽ തന്നെയാണ് mohanlal ഉം തരുൺ മൂർത്തിയും ഒന്നിക്കാൻ പോകുന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കാൻ പോകുന്നത്. വിഷുവിനോടുകൂടി ഈ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കുമെന്നാണ് അണിയറ പ്രവർത്തകർ അറിയിച്ചിരിക്കുന്നത്. mohanlal അതിന് പെർമിഷൻ കൊടുത്തു എന്ന രീതിയിൽ റിപ്പോർട്ടുകളുമുണ്ട്. mohanlal ഇന്റെ ബിസി ഷെഡ്യൂൾ ആയതുകൊണ്ട് തന്നെ അദ്ദേഹം ടൈം കണ്ടെത്തണമല്ലോ. അപ്പോഴാണ് blessy സിനിമയുടെ ഷൂട്ടിംഗ് തുടങ്ങാൻ പോകുന്ന വിവരങ്ങൾ കൂടി എത്തുന്നത്. അതിനും സമയം കണ്ടെത്തിയിരിക്കുകയാണ് mohanlal എന്നാണ് കരുതേണ്ടതും. ഒഫീഷ്യൽ അനൗൺസ്മെന്റ് ഇതുവരെയും ഉണ്ടായിട്ടില്ല. ഉടൻ തന്നെ ഈ ചിത്രത്തിന്റെ അനൗൺസ്മെന്റും ഷൂട്ടിംഗ് തുടങ്ങുന്ന വിവരങ്ങളും ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് പകുതിയോടുകൂടി തുടങ്ങാനുള്ള പദ്ധതിയാണ് പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ തരുൺ മൂർത്തി mohanlal സിനിമ ഷൂട്ടിംഗ് കഴിയുന്നതോടെ blessy സിനിമ സ്റ്റാർട്ട് ചെയ്യും എന്നാണ് കരുതേണ്ടതും. എന്തായാലും ഒഫീഷ്യൽ റിപ്പോർട്ടുകളൊന്നും വന്നിട്ടില്ല. ഉടൻ തന്നെ എത്താനുള്ള സാധ്യത കാണുന്നു എന്ന് സോഷ്യൽ മീഡിയ വൃത്തങ്ങൾ പറയുകയാണ്.